നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗസ മുനമ്പിൽ ഇസ്രയേൽ വംശഹത്യ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണത്തിന് വേണ്ടി എത്തിയ പട്ടിണി പാവങ്ങൾക്ക് നേരെ വരെ വലിയ രീതിയിലുള്ള ആക്രമണമാണ് അഴിച്ചുവിടുന്നത്. ഇതിനൊന്നും ഇസ്രയേലിന് മറുപടി നൽകാതിരിക്കാൻ ഹൂത്തികൾക്ക് സാധിക്കുകയില്ല. ഇസ്രയേലിന്റെ ഗസയിലെ നരനായാട്ടിന് മറുപടിയായി ഇസ്രയേലിനെതിരെ പ്രതികാര നടപടിയുമായി യമൻ സൈന്യം രംഗത്തെത്തിയിരിക്കുകയാണ്. സുൽഫിക്കർ എന്ന ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച യാഫയിലെ അധിനിവേശ പ്രദേശത്തെ ബെൻഗുരിയോൺ വിമാനത്താവളത്തെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതായാണ് സൈന്യത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ഓപ്പറേഷൻ ലക്ഷ്യം കൈവരിച്ചതായും 4 ദശലക്ഷം സയണിസ്റ്റുകളെ ഷെൽട്ടറുകളിലേക്ക് ഓടി രക്ഷപ്പെടാൻ നിർബന്ധിതരാക്കുകയും ചെയ്തുവെന്നാണ് ഹൂതികളുടെ സൈന്യത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ആക്രമണത്തെ തുടർന്ന് ഇസ്രയേലിന്റെ വ്യോമ ഗതാഗതം താറുമാറായി. ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂത്തികൾ തിങ്കളാഴ്ച രാവിലെ ഇസ്രയേലിൽ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ ഇസ്രയേൽ വ്യോമ പ്രതിരോധ സേന തകർത്തതായി സൈന്യം പറയുന്നു. ഇത് ഇസ്രയേലിലെ ഒരു ദൈനംദിന സംഭവമായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി 9 മണിക്ക് തൊട്ടു മുൻപ് മധ്യ ഇസ്രയേൽ, ജെറുസലേം പ്രദേശം, നിരവധി വെസ്റ്റ് ബാങ്ക് വാസസ്ഥലങ്ങൾ തുടങ്ങി തെക്കൻ ഇസ്രയേലിലെ ചില പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും മിസൈൽ സൈറണുകൾ മുഴങ്ങുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ യമനിൽ നിന്നുള്ള നാലാമത്തെയും രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഒമ്പതാമത്തെയും ആക്രമണമാണിത്. മിസൈൽ തടഞ്ഞതിന്റെ അനന്തരഫലങ്ങളിൽ ആകാശത്ത് നിന്നും കത്തുന്ന കഷ്ണങ്ങൾ വീഴുന്ന വീഡിയോയും സോഷ്യൽ മീഡിയകളിൽ കാണാം. തിങ്കളാഴ്ചത്തെ മിസൈൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തതായും പറയുന്നുണ്ട്. ബെൻഗുറിയോൺ വിമാനത്താവളം ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയിരിക്കുന്നതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതിന് ഒരു ദിവസം മുമ്പ് ടെൽ അവീവിന് അടുത്തുള്ള വിമാനത്താവളത്തെ ലക്ഷ്യമിട്ട് ഒരു മിസൈൽ ആക്രമണം നടന്നതായി ഹൂതികൾ പറയുന്നുണ്ട്. ഇസ്രയേൽ യമനിലെ സന അന്താരാഷ്ട്ര വിമാനത്താവളത്തെ ലക്ഷ്യമാക്കി നടത്തിയ മിസൈൽ ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള തിരിച്ചടികളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഇപ്പോൾ ഉറക്കമില്ലാതെയായിരിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും അപായ സൈറണുകൾ മുഴക്കാം. തുടർന്ന് മിസൈൽ മഴയും പെയ്യാം. ഭയത്തിന്റെ ഇരുട്ടിൽ ജീവിക്കുകയാണ് ഇപ്പോൾ ഇസ്രയേലുകൾ എന്നതിൽ സംശയമൊന്നുമില്ല. ഗസയ്ക്കെതിരായ വംശഹത്യാ യുദ്ധം രൂക്ഷമായപ്പോൾ ഇസ്രയേലിലേക്കുള്ള സൈനിക സാമഗ്രികളുടെ വിതരണം തടസ്സപ്പെടുത്താനും ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാനുഷിക അടിയന്തരാവസ്ഥയിൽ അന്താരാഷ്ട്ര സമൂഹം നടപടിയെടുക്കാൻ പ്രേരിപ്പിക്കാനും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഹൂതികൾ വ്യോമ നാവിക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്ന് തന്നെയാണ് ഹൂതികൾ അറിയിക്കുന്നത്. ഇതോടെ ഉറക്കമില്ലാതെ നെട്ടോട്ടമോടുകയാണ് നെതന്യാഹു.